ഇപ്പോൾ ഈ കുട്ടികളുടെ പ്രധാനമായും മനോരോഗ ചികിത്സ നടത്തുന്ന ഡോക്ടർ ജയപ്രകാശ് നമ്മോടൊപ്പം ചേരുകയാണ്, സൈക്കാട്രിസ്റ്റ്. ശ്രീ ജയപ്രകാശ്, ഒരു 6 മാസം പ്രായമായ കുഞ്ഞിനെ സ്വന്തം ജ്യേഷ്ഠത്തി, സ്വന്തം മീൻസ് പിതൃ സഹോദരൻ്റെ മകൾ, 12 വയസ്സുകാരി കിണറ്റിലേക്ക് എറിഞ്ഞു കൊല്ലുന്നു എന്നാണ് ഇപ്പോൾ നാം കേൾക്കുന്ന ഒരു നറേഷൻ. ഇതേ സംബന്ധിച്ച് ഇത് എങ്ങനെയാണ് താങ്കളുടെ ഒരു അനുഭവ പശ്ചാത്തലങ്ങളിൽ ഇതിനെ എങ്ങനെയാണ് വായിച്ചെടുക്കാനാകുന്നത്?
ഇതിപ്പോ ഈ വാർത്ത ഇപ്പൊ ഇങ്ങനെ പറയുമ്പോഴാണ് അറിയുന്നത്. ഇതിന്റെ കുറച്ചും കൂടെ പശ്ചാത്തലങ്ങൾ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പൊ ഈ 12 വയസ്സുള്ള കുട്ടി അതേ വീട്ടിലെ കസിൻസ് ആണെന്ന് തോന്നുന്നു.
അതെ,
അതേ വീട്ടിൽ തന്നെയാണോ താമസം, അതോ വേറെ വീട്ടിലാണോ? ഈ ബന്ധുക്കളെല്ലാം ഒരുമിച്ച്?
അല്ല, അതായത് ഈ കുഞ്ഞ്, ഈ 12 വയസ്സുകാരിയായ കുഞ്ഞ്, അവൾ പിതാവ് നഷ്ടപ്പെട്ടവളാണ്. അവളെ വളരെ സ്നേഹത്തോടു കൂടി വളർത്തിയിരുന്നത് ഈ നവജാത ശിശുവിൻ്റെ മാതാപിതാക്കളാണ്. അത് പിതൃ സഹോദരനാണ്. അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കുട്ടി ജനിക്കുന്നത്. കുട്ടി ജനിച്ചു കഴിഞ്ഞ് ഈ സ്നേഹം വ്യതിചലിച്ച് കുട്ടിയിലേക്ക് പോകുന്നു എന്ന് ഈ 12-കാരിയുടെ ഒരു തോന്നലും വിഷമവുമാണ് ഇതിലേക്ക് നയിക്കപ്പെട്ടതെന്നാണ് ഇപ്പോൾ നമുക്കറിയാവുന്ന സംഭവം.
അപ്പോഴത് കുറച്ച് അതിനെ സംബന്ധിച്ച് കുറച്ച് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മനഃശാസ്ത്രം, നമുക്ക് ശിശു മനഃശാസ്ത്രം സിബ്ലിംഗ് റൈവൽറി എന്ന് പറയും. സിബ്ലിംഗ് റൈവൽറി.
എന്താണ്, എന്ത് റൈവൽറി?
അപ്പോൾ സിബ്ലിംഗ് റൈവൽറി എന്ന് പറയും, സിബ്ലിംഗ്.
ആ, സിബ്ലിംഗ്. ആ.
അപ്പോൾ ഈ നമ്മളെ വീട്ടിലൊരു കുട്ടി അടുത്ത കുട്ടി ജനിക്കുമ്പോഴത്തേക്ക് ഇവരിപ്പോ ഒരുപോലെ ഒരു കുടുംബമായിട്ട് കഴിയുന്നു. ഈ കുട്ടിയുടെ ഈ പറഞ്ഞ 12 വയസ്സുള്ള കുട്ടിയെ നോക്കുന്നതും ഈ നവജാത ശിശുവിന്റെ മാതാപിതാക്കളാണ്. അങ്ങനെ അച്ഛൻ മരിച്ച കുട്ടി. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ കുട്ടിക്ക് തന്റെ പ്രാധാന്യം, ഇപ്പം ഒരു കുട്ടിയുടെ സിബ്ലിംഗ് റൈവൽറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് we cannot jump into conclusion that it is sibling rivalry. പക്ഷേ കൂടുതൽ വിശദാംശങ്ങൾ അറിഞ്ഞാൽ നമുക്ക് കൂടുതൽ വ്യക്തമാകും. പക്ഷെ ഈ സിബ്ലിംഗ് റൈവൽറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി പിന്നെ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്നു, വളരെ സ്നേഹത്തിൽ പെരുമാറുന്നു, എല്ലാവരും ആ കുട്ടിയാണ് ശ്രദ്ധിക്കുന്നത്, കുട്ടിക്ക് സമ്മാനങ്ങളൊക്കെ കിട്ടുന്നു, ബന്ധുക്കൾ വരുമ്പോഴും കുട്ടിയെ തന്നെ നോക്കുന്നു. അങ്ങനെ ഇരിക്കവേ പുതിയൊരു കുട്ടി ഉണ്ടാകുമ്പോഴത്തേക്ക് അതേ കുടുംബത്തിൽ തന്നെ സ്വന്തം പേരൻസിന് തന്നെ ഒരു പുതിയ കുട്ടി കൂടി ജനിക്കുമ്പോൾ കുട്ടിയുടെ സെന്റർ ഓഫ് അട്രാക്ഷൻ മാറും. അപ്പോൾ വരുന്ന ബന്ധുക്കളെല്ലാം പുതിയ കുട്ടിയെ കാണുകയും ഈ നമ്മളെ മൂത്ത കുട്ടി മുമ്പിലിരിക്കുമ്പോൾ ആ കുട്ടിയെ ശ്രദ്ധിക്കാതെ ആ കുട്ടിക്ക് സമ്മാനങ്ങളൊന്നും കൊടുക്കാതെ അകത്തേക്ക് വന്ന് പുതിയ കുട്ടിയെ കാണുകയും അതിന് സമ്മാനങ്ങൾ കൊടുക്കുകയും അങ്ങനെയൊക്കെ ഉള്ള ഒരു അനുഭവത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ മൂത്ത കുട്ടിക്ക് ഇളയ കുട്ടിയോട്, പ്രത്യേകിച്ച് പുതിയ കുട്ടിയോട് ഒരു പ്രതികാര ചിന്തയും അതുപോലൊരു പിന്നെ വിരുദ്ധ മനോഭാവമൊക്കെ വളരുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ സിബ്ലിംഗ് റൈവൽറി എന്ന് പറയുന്നത്. ഇതിനെ കുറച്ചും കൂടി പിന്നെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ചില വീടുകളിൽ ഇങ്ങനെ രണ്ടാമതൊരു കുട്ടി ജനിക്കുമ്പോഴത്തേക്ക് ചില ബന്ധുക്കൾ വരുന്ന കസിൻസ് ഒക്കെ വരുമ്പം തന്നെ അവർ തന്നെ പറയും, നിന്റെ പ്രാധാന്യമൊക്കെ പോയി, ഇനി പുതിയ കുട്ടിയാണ് എല്ലാവർക്കും ഇഷ്ടം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു പിന്നെ സംഭവങ്ങളും ഈ തമാശകൾ, അതെ അതെ, അത്തരം തമാശകൾ പറയുന്നത് കുട്ടിയെ കൂടുതൽ.
അത്തരം തമാശകൾ പോലും ഇവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കും അല്ലേ?
പിന്നെ ഈ പുതിയ കുട്ടി വരുമ്പോഴത്തേക്ക് അമ്മമാര് പുതിയ കുട്ടിയെ കൂടുതൽ ലാളിക്കേണ്ടി വരും, കൂടുതൽ കെയർ കൊടുക്കേണ്ടി വരും. Because അവർ ചെറിയ കുട്ടികളാണ്, അതുകൊണ്ട് അവരെ കൂടുതൽ കെയർ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ കുട്ടിക്ക് കിട്ടുന്ന സ്വഭാവ സമയം കുറെ കുറയുകയും പിന്നെ ഒരു അറ്റൻഷൻ കിട്ടുന്നത് വളരെ കുറയുകയൊക്കെ ചെയ്യുന്ന ഘട്ടത്തിൽ ഈ സിബ്ലിംഗ് റൈവൽറി, ഇത് സിബ്ലിംഗ് റൈവൽറി എന്ന് പറയുന്നത് ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത കേസുകൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. കൊല്ലുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ഇതുവരെയും അങ്ങനെ ഒരു സിബ്ലിംഗ് റൈവൽറിയുടെ അത്രയും സീവിയറിറ്റി കണ്ടിട്ടില്ല. പക്ഷെ വളരെ ശത്രുതാ മനോഭാവത്തിൽ പിന്നെ ഉള്ള സിബ്ലിംഗ് റൈവൽറിയുടെ അവസ്ഥകൾ നമ്മൾ കുട്ടികൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇത്തിരി ഗ്യാപ്പിൽ കുട്ടികൾ ഉണ്ടാകുമ്പോഴാണ് ഈ സിബ്ലിംഗ് റൈവൽറി ഇത്തിരി കൂടുതൽ വരാൻ സാധ്യത. ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ ഒരു 3 വയസ്സ് ഗ്യാപ്പിലല്ല, അതിലും കൂടുതൽ ഗ്യാപ്പിൽ ഒരു വീട്ടിൽ തന്നെ 2 കുട്ടികൾ, ഒരു കുട്ടി 12 വയസ്സും മറ്റേ കുട്ടി നവജാത ശിശുവും പോലെയൊക്കെ 8 വയസ്സ് നവജാത ശിശു, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഇത്തിരി ഗ്യാപ്പ് കൂടുമ്പം ഈ സിബ്ലിംഗ് റൈവൽറിയുടെ മനഃശാസ്ത്രം കൂടുതൽ വർക്ക് ചെയ്യും. അതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം.
ഈ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു സിബ്ലിംഗ് റൈവലറി രൂപപ്പെടാതിരിക്കാൻ, അത്തരത്തിൽ ഒരു എന്താണ് ബന്ധുത്വ വൈരാഗ്യം രൂപപ്പെടാതിരിക്കാൻ എന്തെങ്കിലും ശാസ്ത്രീയമായ സമീപനങ്ങൾ മുതിർന്നവർ എടുക്കേണ്ടതുണ്ടോ ഡോക്ടർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇത് യഥാർത്ഥത്തിൽ നമ്മളെ മാതാപിതാക്കളെല്ലാം കേൾക്കേണ്ട കാര്യമാണ്. ഞാൻ പറയാം. അതായത് ഈ സിബ്ലിംഗ് റൈവൽറി വരുന്ന കുട്ടികളെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ ഏജ് ഗ്യാപ്പിൽ ചിലപ്പോൾ ഒരു 8 വയസ്സും നവജാത ശിശുവും ഗ്യാപ്പിൽ 6 വയസ്സിലൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ പറയും, പിന്നെ ഈ അമ്മയ്ക്ക് പ്രത്യേകം നമ്മൾ കണ്ട് കുട്ടിയെ അമ്മയെല്ലാം ഒറ്റയ്ക്ക് കണ്ടു കഴിയുമ്പോൾ പിന്നെ അമ്മയെ ഒറ്റയ്ക്കിരുത്തി നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന 2-3 കാര്യങ്ങൾ. ഒന്ന്, ഈ കുട്ടിയെ പുതിയ കുട്ടി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇളയ കുട്ടിയുടെ മൂത്ത കുട്ടിയെ നോക്കുന്നതിനുള്ള സമയവും ശ്രദ്ധയും ഒക്കെ കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട്, സ്വാഭാവികമാണ്. അപ്പൊ അമ്മ ഒരു കാര്യം ചെയ്യണം, മൂത്ത കുട്ടിയെയും കൂടി ഈ ഇളയ കുട്ടിയെ നോക്കുന്ന കെയറിങ് പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്താൻ പറയും. മോള് പോയി പൗഡറിഞ്ഞെടുത്തോണ്ട് വാ, മോൻ പോയി പൗഡറിഞ്ഞെടുത്തോണ്ട് വാ, നമുക്ക് വാവയ്ക്ക് പൗഡർ ഇട്ട് കൊടുക്കാം, മോള് പോയി ചീപ്പിഞ്ഞെടുത്തോണ്ട് വാ, വാവയ്ക്ക് നമുക്ക് ചീകി കൊടുക്കാം, മോള് പോയി ഉടുപ്പിഞ്ഞെടുത്തോണ്ട് വാ, വാവയ്ക്ക് ഇട്ട് കൊടുക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയും കൂടെ ഒരു ഇതിലെ കെയറിങ് ടീമിലേക്ക് കുട്ടിയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടിയും കൂടെ ഒരുമിച്ച് കെയർ കൊടുക്കുന്ന രീതിയിൽ ഉള്ള ഒരു പ്രവർത്തനത്തിലേക്ക് കുട്ടിയെ കൊണ്ടുവരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും സിബ്ലിംഗ് റൈവൽറി പിന്നെ കുറഞ്ഞു വരും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഇളയ കുട്ടി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഇളയ കുട്ടിക്ക് 6 മാസമേ ഉള്ളൂ, മൂത്ത കുട്ടിക്ക് 12 വയസ്സ് 8 വയസ്സാണെങ്കിലും നമ്മൾ ഈ അമ്മയോടൊപ്പം അമ്മയും ഈ മൂത്ത കുട്ടിയും കൂടെ ഒരുമിച്ചൊരു ക്വാളിറ്റി ടൈം സ്പെൻഡിങ് എന്ന് പറയും. അത് സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻ ആണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണിത് മനഃശാസ്ത്രപരമായിട്ടുള്ള. ആ മൂത്ത കുട്ടിയോടൊപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിശ്ചിത സമയം കണ്ടെത്തിക്കൊണ്ട് മൂത്ത കുട്ടിയോടൊപ്പം ഒറ്റയ്ക്ക് കുറച്ചു നേരം ഒരു അരമണിക്കൂർ ദിവസേന കുട്ടിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അമിതമായ ലാളനയല്ല.
ഡോക്ടർ ജയപ്രകാശ്, താങ്കൾ പറഞ്ഞതുപോലെ നമ്മൾ നിരീക്ഷിച്ചതുപോലെയുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് പോലീസിൽ നിന്നും അറിയാനാകുന്നത്. പക്ഷേ ഈ കുഞ്ഞിനെ ഒരു കൊലപാതകി എന്ന രീതിയിലല്ല നമ്മുടെ നിയമം സമീപിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെ തന്നെയാണ് വേണ്ടതും. അപ്പോൾ ഈ കുട്ടി ഇനി അനുഭവിക്കാനുള്ള ചില പ്രശ്നങ്ങളുണ്ട് സമൂഹത്തിൽ നിന്ന്. അപ്പോൾ അതൊന്നും ഉണ്ടാകാതെ ഈ കുട്ടിയെ തിരിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് വേണ്ട അതെന്തൊക്കെയാണ്? അത്തരം സംവിധാനങ്ങളൊക്കെ ഈ ജുവനൈൽ ജസ്റ്റിസ് ബോർഡുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുമോ?
അതില് ഇപ്പം നമുക്ക് ഈ കുട്ടിയാണ് ഇത് ചെയ്തതെന്ന് ഇപ്പൊ പോലീസ് വ്യക്തമാക്കി. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ സംബന്ധിച്ചിട്ട് അവർക്ക് മനസ്സിലാക്കാൻ നല്ല ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതില് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടിയുടെ കെയറിങ്, കുട്ടിയെ നോക്കുന്ന പ്രവർത്തനത്തിൽ മാറി നിൽക്കി മാറി നിൽക്കി, കുട്ടിയെ തുടരുത്, കുട്ടിയെ ഉപദ്രവിക്കരുത്, വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നതിന് പകരം കുട്ടിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയോടൊപ്പം, ഈ മൂത്ത കുട്ടിയോടൊപ്പം മാതാപിതാക്കൾ അമ്മയാണെങ്കിൽ അമ്മ നിശ്ചിത സമയം കുട്ടിക്ക് ഇഷ്ടമുള്ള കളിപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് കുട്ടിയോടൊപ്പം നിശ്ചിത സമയം പെരുമാറുക എന്നുള്ളതാണ്. ഇങ്ങനെ ഈ സിബ്ലിംഗ് റൈവലറിയൊക്കെ വരുന്ന ഘട്ടത്തിൽ ചില കുട്ടികൾക്ക് ഇപ്പൊ 6 വയസ്സുള്ള മൂത്ത കുട്ടിയായിരിക്കും, അപ്പോൾ ആ കുട്ടിയും എനിക്കും അമ്മ വാരി തരണമെന്നൊക്കെ പറഞ്ഞ് പറയാൻ തുടങ്ങും. അതിനു മുമ്പ് വാരി തരുന്നൊന്നുമില്ല, തനിയെ കഴിച്ചു തുടങ്ങിയ കുട്ടിയായിരിക്കും. ഇപ്പൊ റിഗ്രഷൻ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടിയുടെ അവസ്ഥയിലേക്ക് താനും മാറി, അപ്പൊ അങ്ങനെ അമ്മയുടെ കൂടുതൽ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള രീതിയിൽ റിഗ്രഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് കുറച്ചും കൂടെ ചൈൽഡിഷ് ആയിട്ടുള്ള സ്റ്റാറ്റസിലോട്ട് താഴോട്ട് ബിഹേവിയറലായിട്ട് സൈക്കോളജിക്കലായിട്ട് സ്വഭാവ രീതികൾ കാണിക്കുന്ന ഒരവസ്ഥയാണ് റിഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് വളരെ വളരെ സബ്റ്റിലായിട്ടുള്ള എന്നാൽ വളരെ സങ്കീർണവുമായിട്ടുള്ള ഒരു അവസ്ഥയാണിത്. രണ്ട് കുട്ടികളും ചെറുതാണ്. അപ്പൊ ഇതില് ഈ കുട്ടി ഇപ്പൊ ഇത്തരത്തിലൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു, ഇപ്പൊ ചൈൽഡ് ഇൻ കോൺഫ്ലിക്റ്റിലായെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഈ ചോദ്യം ചെയ്യുന്ന പ്രക്രിയകളൊക്കെ പോലീസൊക്കെ ഇപ്പം കൊമ്പം മീശ വെച്ച പോലീസൊക്കെ ചെന്ന് കുട്ടിയെ ചോദ്യം ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിട്ട് മാറും. ഇതിപ്പം 12 വയസ്സുള്ള കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, നമുക്കങ്ങനെ കുറ്റവാളിയായിട്ട് കാണാൻ കഴിയത്തില്ല
പക്ഷേ ആ ഒരു ചൈൽഡ് ഫ്രണ്ട്ലി ആയ അന്തരീക്ഷത്തിലൂടെയാണ് പോലീസ് ഇതൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.
എന്ന് അത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്, ഡബിളായിട്ട് എൻഷുർ ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ ഒരുപാട് പേര് വന്ന് വീണ്ടും വീണ്ടും ഒരേ കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ച് കുട്ടിയിൽ നിന്ന് വിവരം ശേഖരിക്കുന്ന രീതികളൊക്കെ യഥാർത്ഥത്തിൽ കുട്ടിക്ക് കൂടുതൽ മാനസികാഘാതം ഉണ്ടാക്കുന്നതിന് കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് വളരെ ജെന്റിലായിട്ടും സബ്റ്റിലായിട്ടും വളരെ സൂക്ഷ്മമായ തരത്തിൽ ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ട് കളിപ്രവർത്തനത്തിലൂടെയൊക്കെയാണ് നമ്മൾ ഇത്തരം കേസുകളിൽ കുട്ടിയെ വിലയിരുത്തുകയും കുട്ടിയുമായിട്ട് കളിപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടൊക്കെ ആയിരിക്കും കുട്ടിയിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അത് തന്നെ ഇതിൽ ഉണ്ടാകണം. കുട്ടിയോട് ഒരു കാരണവശാലും ഒരു കുട്ടിയെ കുറ്റവാളി എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് 12 വയസ്സുള്ള വളരെ ചെറിയ കുട്ടിയാണ്, ആ കുട്ടിക്ക് കൂടുതൽ ട്രോമറ്റൈസിങ് ആയിട്ടുള്ള അവസ്ഥ ഇൻവെസ്റ്റിഗേഷൻ ടീമും അതുപോലെ സിസ്റ്റം ഉണ്ടാക്കരുതെന്നുള്ളതും കൂടെ നമ്മൾ പ്രത്യേകം കാണേണ്ടതുണ്ട്.
ഏകദേശം അങ്ങനെയൊക്കെ തന്നെ ആണ് നമ്മുടെ ആധുനിക സമൂഹം.
അതാണ്.
നിക്കറിട്ട പോലീസിൽ നിന്ന് ഒരുപാട് വളർന്നല്ലോ. ഇപ്പോൾ ആ പോലീസ് SHO തന്നെ വിശദീകരിച്ചതും അങ്ങനെയായിരിക്കും. താങ്കൾക്കും അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാകുമല്ലോ. കാരണം ഈ കൊലപാതകം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും.
അതെ അതെ, ഒരുപാട് കുട്ടികളെ നമ്മൾ ഇത്തരം ഇങ്ങനത്തെ ഇരിക്കുന്ന അന്വേഷണത്തിലിരിക്കുന്ന കുട്ടികളെ പലപ്പോഴും നമ്മൾ കാണുകയും അവരെ കുട്ടിയെ സംബന്ധിച്ച് സ്റ്റേറ്റ്മെന്റ് കോടതി ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുകയും ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിന് പിന്നെ വിവരങ്ങൾ ശേഖരിച്ച് നൽകുകയൊക്കെ ചെയ്യുന്ന പ്രോസസ്സ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് വളരെ പ്രധാനമായിട്ട് വളരെ ജെന്റിലായിട്ട് വളരെ കെയർഫുള്ളായിട്ട് തന്നെയാണ് കുട്ടിയോട് വളരെ അട്ടഹസിച്ച് ദേഷ്യപ്പെട്ട് വഴക്ക് കൂടിയൊക്കെ വഴക്ക് പറഞ്ഞൊക്കെ നീ അങ്ങനെ ചെയ്തോ എന്നൊക്കെ ചോദിച്ച് കുട്ടിയെ കൂടുതൽ മാനസിക ആഘാതം കൂടി ഉണ്ടാക്കും. ഇതിപ്പോ ഒരു മാനസികാഘാതത്തിലായിരിക്കും കുട്ടി ഉള്ളത്. പിന്നെ അതിന്റെ കൂടുതൽ എൻക്വയറി ടീം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളത് എനിക്കിത് കണ്ടപ്പം പറയാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്.
തീർച്ചയായും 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 തീർച്ചയായും. ഈ കൊലപാതകത്തിൻ്റെ വശത്തേക്ക് പോയില്ലെങ്കിൽ പോലും അതിന് സമാനമായ രീതിയിൽ ഇത്തരം ഈ സിബ്ലിംഗ് റൈവലറിക്ക് ഉദാഹരണമാകുന്ന ഒരുപാട് കേസുകൾ താങ്കളുടെ മുമ്പിൽ വന്നിട്ടുണ്ടോ?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്. കൊലപാതകത്തിലേക്ക് എത്തിയില്ലെങ്കിലും വളരെ സീവിയർ ആയിട്ടുള്ള ഇഞ്ചുറി പിന്നെ ഉണ്ടായ കേസുകൾ, പിന്നെ അടിച്ച കേസുകൾ, ഉപദ്രവിച്ച കേസുകൾ, ഷാള് വെച്ച് ഞെക്കിയ കേസുകൾ, അങ്ങനെയൊക്കെയുള്ള കേസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ശരി ഡോക്ടർ, വളരെ
പൊള്ളിച്ച കേസുകൾ.
ശരി ഡോക്ടർ, വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്, ചില പൊതുവായ നിർദ്ദേശങ്ങൾ നൽകിയതിനും.